സർ, കഴിഞ്ഞ ദിവസം PFIയുടെ ഹിറ്റ് ലിസ്റ്റ് വന്നു. അത് പുറത്തു വന്നപ്പോൾ 950 പേരുണ്ട്. അതിലൊരു ജഡ്ജിയുണ്ട്, ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളുണ്ട്, ഇനി അമുസ്ലിമുകളായവരുണ്ട് എന്നുള്ളതൊക്കെ പുറത്തു വരുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ലിസ്റ്റ് വരുമ്പോൾ മാത്രമാണ് PFI, SIMI, NDF തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ, PFI ആണ് ഇതിൻ്റെ ലാസ്റ്റ് വന്ന് നിന്നത്, ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ പൂർവ്വരൂപങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം വന്ന് നിൽക്കുമ്പോൾ ഈ സമയങ്ങളിൽ മാത്രമേ ചർച്ച ചെയ്യുന്നത്. ഇതിപ്പോൾ ലിസ്റ്റ് വന്ന് ഒരു 2 ദിവസത്തെ ഒരു ഓളം ഉണ്ടായി, ഇത് കഴിഞ്ഞ് ഇത് തീർന്നു. ഇത് ശരിക്കും ഇവിടെ നിന്ന് തുടങ്ങണ്ടേ ഇതിനെതിരെയുള്ള പ്രവർത്തനം? നമ്മുടെ സർക്കാരൊന്നും ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഭാരതാംബയുടെ വിഷയമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ആളി കത്തുകയായിരുന്നു. പക്ഷേ PFIയുടെ കാര്യമൊക്കെ വരുമ്പോൾ, SDPIയുടെ കാര്യം വരുമ്പോൾ അവരുടെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച മട്ടാണ്. എന്താണ് സാർ ഇങ്ങനെ?
ഇതിലൊരു രസകരമായ ചൊല്ലുണ്ട്, നമ്മളെ ഭരിക്കുന്നത് ആരാണ് എന്നൊരു ചോദ്യം ഉന്നയിച്ചാൽ നമ്മൾക്ക് ആരെയാണോ വിമർശിക്കാൻ ഭയം അവരാണ് നമ്മളെ ഭരിക്കുന്നത്. ഇതാണൊരു വെസ്റ്റേൺ കൺസെപ്റ്റ്. അത് ഇവിടെയും വാചകമാണ്. നമ്മൾക്ക് ആരെയാണോ ഭയം, ഈ സമൂഹത്തിനും ഇവിടുത്തെ ഭരണാധികാരികൾക്കും ഇവിടുത്തെ ദൃശ്യ പത്ര മാധ്യമങ്ങൾക്കും ആരെയാണോ വിമർശിക്കാൻ ഭയം, യഥാർത്ഥത്തിൽ അവരാണ് നിങ്ങളെ ഭരിക്കുന്നത് എന്ന ഒരു സങ്കല്പം വളരെ കൃത്യമായി ഇപ്പോൾ പറഞ്ഞ പ്രജിത പറഞ്ഞ ഈ സിമി, NDF, PFI, ഇത് പേരല്ല പ്രശ്നം. ഇവർ ചരിത്രപരമായി തന്നെ ഇവർ ഒരു ഇപ്പോൾ ഇത് മറ്റൊരു ഭാഗം. ഇതല്ലാതെ നമുക്കറിയാം പണ്ട് ISIS എന്ന് പറഞ്ഞ് മദനി ഒരു സംഘടന തുടങ്ങി. അതിനുശേഷം PDFലേക്ക് വന്നു, PDPയിലേക്ക് വന്നു. ഇത്തരം ധാരാളം സംഘടനകൾക്കും അവർക്ക് ഇത്തരത്തിലുള്ള സ്ലീപ്പിംഗ് സെല്ലുകളുമുണ്ട് ഇവരുടെ കൂടെ. ഇത് പേരില്ലെങ്കിലും നടക്കുന്ന, ഇപ്പോൾ ഡയറക്റ്റ് ISSനെ ഇവിടെ ISISനെ ഇവിടെ ഇല്ലയെന്നാണോ വിശ്വാസം?
ഉണ്ടല്ലോ,
ധാരാളമുണ്ട് ഇവിടെ ഇത്തരം
ISന്റെ പതാക നമ്മുടെ ശബരി മേഖലയിൽ, ശബരി വനമേഖലയിൽ ഉയർന്ന ഒരു വിഷയം വരെ ഉണ്ടായിരുന്നു.
ഉയർന്ന. അതെ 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 അതെ. അപ്പോൾ ലോകത്താകമാനമുള്ള തീവ്രവാദി സംഘടനകളെല്ലാം, അത് ഇപ്പം താലിബാനായാലും അൽഖ്വയ്ദ ആയാലും അതുപോലെ തന്നെ ISS ആയാലും ഹമാസ് ആയാലും അത്തരത്തിലുള്ള ധാരാളം സംഘടനകളെല്ലാം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അത് കേരളത്തിലെ പോലീസുകാർക്കറിയാം, ഇവിടുത്തെ പ്രധാനപ്പെട്ട പല പോലീസുകാരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം കാലാകാലങ്ങളായി ഇത്തരം നിയന്ത്രണങ്ങൾ, ഇപ്പം അൽഖ്വയ്ദക്കെതിരെ നിയന്ത്രണം വന്നപ്പോൾ അൽഖ്വയ്ദ പേര് മാറ്റി. ഞാൻ മനസ്സിലാക്കുന്നത് ഹഷീം ആൻ ഷെയ്ഖ് എന്നോ അങ്ങനെ HT എന്നൊക്കെ പറഞ്ഞിട്ട് സിറിയയിൽ മറ്റൊരു പേരിലാണ്. കാരണം അവർക്ക് ഈ ഹോട്ട് മണി അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഇഷ്യൂസിൽ UN അതേപോലെ തന്നെ അമേരിക്കയൊക്കെ വളരെ ശക്തമായ തീരുമാനമെടുത്തപ്പോൾ ഇവർക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ പല ഓർഗനൈസേഷൻസും ഇൻ്റർനാഷണലി വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ഈ ഭീകരപണം, hot money has been transfer to different states. അപ്പോൾ ചില ഈ ഹോട്ട് മണി ഫേവേർഡായിട്ടുള്ള ചില ബാങ്കുകളും ഇതൊക്കെ കണ്ടുപിടിച്ച് കൺട്രോൾ ചെയ്തപ്പോൾ they change the name. അത്തരത്തിലുള്ള ഒരു, ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള പേരുകൾ ടെക്സ്റ്റ് ചെയ്താലൊക്കെ ഇപ്പോൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പാകിസ്ഥാനിലേക്ക് വിളിച്ചു എങ്കിൽ the next second onwards our mobile will be started following, I mean ഇത് ചെയ്ത് തുടങ്ങും. ഇത്തരം കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ പേരുകൾ മാറ്റുക എന്നുള്ളത് അന്തർദേശീയ തലത്തിൽ തന്നെ ഇത്തരം സംഘടനകളുടെ തീവ്രവാദ സംഘടനകളുടെ സ്വഭാവമാണ് മാറുന്നുണ്ട്. ഇവിടെ ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് സഹായകരമായ നടപടിയാണ് പ്രത്യേകിച്ച് കേരളത്തിൽ. ഞാൻ രണ്ട് ഉദാഹരണം പറയാം. ഒന്ന്, കുറച്ച് നാൾ മുമ്പ് ഇവിടെ കേരളത്തിൽ UDF ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഭരിക്കുമ്പോഴാണ് മാധ്യമത്തിലൊരു വാർത്ത വരുന്നു. 256 60 മുസ്ലിങ്ങളുടെ വാട്സപ്പുകളും മെയിലുകളും സംസ്ഥാന സർക്കാർ അന്വേഷിക്കുന്നു, ചെക്ക് ചെയ്യുന്നു എന്നൊരു മാധ്യമത്തിലൊരു വാർത്ത വന്നു. ശ്രദ്ധിച്ചാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ വാർത്ത വന്നപ്പോൾ അതിനെക്കുറിച്ച് പോലീസ് വളരെ ശക്തമായ അന്വേഷണം നടത്തി. കാരണം ഇത് വാർത്ത ചോർന്നിരിക്കുന്നത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിൽ നിന്നോ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നാണ്. കാരണം ADGP Hemachandran ആണ് ഈ ലിസ്റ്റ് കൊടുത്തത്. തീവ്രവാദ സംഘടനകളുമായി, ഈ പറഞ്ഞ എല്ലാ തീവ്രവാദ സംഘടനകളുമായും അവർക്ക് സാമ്പത്തികമായി സഹകരണം ചെയ്യുന്ന 256 പേരോ 60 പേരുടെ ഒരു ലിസ്റ്റ് അന്ന് അദ്ദേഹം അവിടുത്തെ IT ഡിപ്പാർട്ട്മെൻറ്റിൽ, ഈ ഇതിനകത്തുള്ള പോലീസിൻ്റെ അകത്ത് തന്നെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുകയും ഇവരുടെ മെയിലും ഇവരുടെ സോഷ്യൽ മീഡിയയും എല്ലാം ചെക്ക് ചെയ്യണമെന്നും ഇവരുടെ ഫോൺ കോളുകൾ പരിശോധിക്കണമെന്നും പറഞ്ഞ് അദ്ദേഹം കൊടുത്തു. The next day it has been came to the മാധ്യമം, പത്രത്തിൽ വരുന്നു. ഇത് ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ അവിടുത്തെ അബൂ സലീം എന്ന് പറഞ്ഞ ഒരു SI ആണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യുകയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. പക്ഷേ ഈ സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 2019 കുറ്റപത്രം കൂടി സമർപ്പിച്ച ഒരു കേസിൽ നിന്ന് വഞ്ചിയൂരെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഇത് സംസ്ഥാന സർക്കാർ പിൻവലിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലില്ല കുറ്റപത്രം നൽകിയ ഒരു കേസിൽ നിന്ന് ഒരു പോലീസ് അധികാരിയെ രക്ഷിക്കാൻ വേണ്ടി കുറ്റപത്രം പിൻവലിച്ചുകൊണ്ട് ഇന്ന് ഈ SI ഏതോ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് വളരെ സൗകര്യമായി തീവ്രവാദ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇപ്പോൾ പച്ച വെളിച്ചം എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ പോലീസിൽ തന്നെ ഇത്തരത്തിലുള്ള വലിയ തീവ്രവാദ പ്രവർത്തനത്തെ സഹായിക്കുന്ന ഒരുപാട് രീതികളുണ്ട്. ഇത് മാത്രമല്ല, ഇതിപ്പോൾ നമ്മളിപ്പോൾ മനസ്സിൽ സൂചിപ്പിക്കുന്ന NDFO PFIO PDP പോലുള്ള തീവ്രവാദ സംഘടനകൾ മാത്രമല്ല, ഇതിൻ്റെ എല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് മുസ്ലിം ലീഗ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ പറയണ്ട. മുസ്ലിം ലീഗിനെ ഇപ്പോൾ പറയുന്നുണ്ട് ലെഗസി, അവർ ഭയങ്കര ജീവകാരുണ്യ പ്രവർത്തനം, അവർ ഭയങ്കര മനുഷ്യത്വപരമായ പ്രവർത്തനം, ജനാധിപത്യത്തിൽ വിശ്വാസം, മതേതരത്വത്തിൽ വിശ്വാസം, അവർക്കില്ലാത്ത ലെഗസി ഇല്ല അപ്പോൾ. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന മാറാട് കലാപം ഉണ്ടായാലും മട്ടാഞ്ചേരി കലാപം ഉണ്ടായാലും അതുപോലെ തന്നെ ഈ പൂന്തുറ കലാപമൊക്കെ ഉണ്ടായാലും അതിനെതിരെയൊക്കെ ആരാണ് പ്രവർത്തിച്ചതെന്നും എന്തുകൊണ്ടാണ് CBI അന്വേഷണം വരാത്തതെന്നൊക്കെയുള്ള ചർച്ച നമുക്കറിയാം. ഇതൊന്നും വേണ്ട.
ഈ സംഘടന തന്നെ 1971 ഒന്നിലായിരിക്കും ബംഗ്ലാദേശ് 1971 മാർച്ചിലൊക്കെയാണ് ബംഗ്ലാദേശ് രൂപീകരണം നടക്കുന്നത്. അന്ന് പാകിസ്ഥാനുമായി യുദ്ധം ഉണ്ടായിട്ട് ഡിഫൻസ് ഫണ്ട് രൂപീകരിക്കാൻ, അന്ന് ഡിഫൻസ് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ഡിഫൻസ് ഫണ്ട് രൂപീകരിച്ച് പണം കൊടുക്കുക എന്നുള്ളത് ലോകത്ത് രാജ്യത്തെമ്പാടും നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ വരെ അടങ്ങുന്ന, അല്ലെങ്കിൽ അവിടുത്തെ തലശ്ശേരിയിലെ ഒരു വിഭാഗവും തലശ്ശേരിയിലെ ഒരു മുനിസിപ്പൽ ഏരിയയിൽ മുനിസിപ്പൽ ബിൽഡിങ്ങിലെ ഒരു സ്ഥലം ഹോട്ടലിന് വേണ്ടി ചോദിച്ചു. ഹോട്ടൽ നടത്തിയിട്ട് അതിൻ്റെ ലാഭം നമ്മൾ ഡിഫൻസ് ഫണ്ടിലേക്ക് കൊടുക്കാം, പ്രത്യേകിച്ച് ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശ് വാർ നടക്കുമ്പോൾ പട്ടാളക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ മുസ്ലിം കൗൺസിലർമാർ അതിനെ എതിർക്കുകയും അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. അവിടെ ഹോട്ടൽ തുടങ്ങാൻ സമ്മതിച്ചില്ല. എന്നിട്ട് അവർ വേറെ എവിടെയായിട്ടാണ് ഹോട്ടൽ തുടങ്ങുന്നത്. അതിനെ തുടർന്നാണ് അവിടെ തലശ്ശേരിയിൽ കലാപം ഉണ്ടാകുന്നത്. അവിടെ അന്ന് BJPക്ക് ഒരു കൗൺസിലറില്ല, ഭേദപ്പെട്ട ഒരു പ്രവർത്തനം പോലുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇത്ര കൗൺസിലറുള്ള മുസ്ലിം സമുദായത്തിനെ കയറി തല്ലി അവിടെ ആ പള്ളികൾ മുഴുവൻ തകർക്കാനുള്ള കായിക ശക്തിയൊന്നും ഈ പറയുന്ന അവിടെ RSSനോ BJPക്കോ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ CPMനും മുസ്ലിം ലീഗും കൂടി ഞങ്ങളെ പുല്ലുപോലെ തല്ലി തീർക്കാമായിരുന്നു. അവർ ചെയ്തില്ലല്ലോ. ആരാണ് അവിടെ തലശ്ശേരി കലാപം നടത്തിയെന്ന് അരവിന്ദാക്ഷൻ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഇവരുടെ DNA-യിലുണ്ട്. ചരിത്രപരമായി തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും മനസ്സിലുണ്ടായിരുന്നു. അത് മറ്റൊരു രീതിയിൽ സിമിയായും NDF ആയും PFI ആയും ISS ആയും ISI ആയും അതുപോലെ തന്നെ PDP ആയിട്ടൊക്കെ പുറത്തോട്ട് വരുന്നു. ഇവരുടെ എല്ലാം ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനത്തിനുള്ള ഒരു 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 ബേസ് ഇവർക്കുണ്ട്. ഇതിനെ സംസ്ഥാനത്തെ സർക്കാരും അംഗീകരിക്കുന്നു എന്നാണ്. ഇത് മാത്രമല്ല, ഇതൊക്കെ നമുക്കറിയുന്നവർ ഇവർ തീവ്രവാദ പ്രവർത്തനം നടത്തുമ്പോൾ ഈ കുറച്ച് നാൾ മുമ്പ് നമുക്കറിയാമായിരിക്കും, കേരളം മുഴുവൻ സഞ്ചരിക്കുമ്പോൾ കമ്പി വേലി കെട്ടിക്കൊടുക്കും എന്നൊരു ബോർഡ് കേരളം മുഴുവൻ ഉണ്ടായിരുന്നു. ഇത് കേരളത്തിലെ പോലീസ് ഓഫീസേഴ്സ് കണ്ടുപിടിച്ചു. ഇത് അതിൻ്റെ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ അതാത് സ്ഥലത്ത് നടത്തുന്ന തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഫോൺ നമ്പറാണ് ഈ കൊടുത്തേക്കുന്നത് പരസ്യമായിട്ട്. ഈ കെട്ടിക്കൊടുക്കുന്നതിന് ബോർഡ് എല്ലായിടത്തും ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
കമ്പിവേലി കെട്ടിക്കൊടുക്കും.
ഇത്രയും കമ്പിവേലി എങ്ങും ആവശ്യമില്ല, പക്ഷെ അതിന് ഭയങ്കര പോസ്റ്റേഴ്സാണ്. ഈ നമ്പർ ഉപയോഗിക്കുന്നത് തീവ്രവാദ പ്രവർത്തനത്തിന് ഇത്തരത്തിലുള്ള മുസ്ലിം തീവ്രവാദി.
സാർ ഒന്ന് സാർ, അതുപോലെ ഈ കൈ അധികം ക്യാമറ കട്ട്.
ആ ആ ആ ആ ഇനി എത്ര മിനിറ്റ് കൂടി ഉണ്ട്?
കഴിഞ്ഞു, 8 മിനിറ്റ് ആയി.
ക്ലോസ് ചെയ്തിട്ടേ
ആ, ക്ലോസ്.
മതിയോ? തനിക്ക് അത്യാവശ്യമുള്ളതായോ?
ആ,
ഞാൻ ഒരു തനിക്ക് കയറ്റി പിടി,
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം സാർ.
അത് തനിക്ക് ഇഷ്ടമുള്ളൊരു പോയിന്റ്, തനിക്ക് കയറി പിടിക്കാനുള്ള പോയിന്റ് ഞാൻ തരാം.
ആ
കമ്പിവേലി ആദ്യമായിട്ടല്ലേ കേൾക്കണേ?
അതെ അതെ അതെ.
ആ ചരിത്രത്തിലുള്ളതാണ്.
ആ
തീർക്കാം, റെഡി? ഞാൻ അതിൻ്റെ മുമ്പേ തൊട്ട് മുമ്പേ തുടങ്ങാം. അപ്പോൾ കേരളത്തിൽ മുഴുവൻ ഈ കമ്പി വേലി കെട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ എഴുതി വെച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനത്തിന് യോജിപ്പിക്കുകയും അതാത് സ്ഥലത്ത് ചെല്ലുമ്പോൾ ആരാണ് അവിടെ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് അറിയാനുള്ള ഇതുണ്ടായെന്ന് പോലീസ് തന്നെ സമ്മതിച്ച, പലകുറി സമ്മതിച്ച കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതിയത് മരം വെട്ടിക്കൊടുക്കും എന്ന് പറഞ്ഞൊരു ബോർഡ് കേരളം മുഴുവൻ കാണാം.
ആ, വരുന്നുണ്ട്, മരം വെട്ടിക്കൊണ്ട്.
നിങ്ങൾക്ക് ഇപ്പോഴാണ് ഇത് പണ്ട് പ്രായമില്ലാത്തതുകൊണ്ടാണ്. കുറച്ച് നാൾ മുമ്പ് ഒരു 10-15 വർഷം മുമ്പ് കമ്പി വേലിയായിരുന്നു. ഇപ്പോൾ മരം വെട്ടാണ്, കംപ്ലീറ്റ് എടുത്ത് മരം വെട്ടാണ്. അന്വേഷിക്കേണ്ടതാണ്. ഇത്തരത്തിൽ നൂതനമായ രീതികൾ. ഇപ്പോൾ പിന്നെ പണം വരുന്നത് ഇപ്പോൾ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാത്ത കാരണം ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയാണ് ഫണ്ടിങ്ങിനുണ്ടെന്നുള്ളത് എല്ലാ അറിയാണ്.
അതെ.
അപ്പോൾ തീവ്രവാദ സംഘടനകൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ മെത്തേഡുകൾ ഉപയോഗിക്കും, ഒരു സംശയവുമില്ല. അതിനെതിരെ പടപൊരുതുകയും അതിനെതിരെ കൃത്യമായി നടപടികളെടുക്കേണ്ടതും സംസ്ഥാന സർക്കാരാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ വന്നിട്ടാണ് ഇവിടെ PFIയുടെ ഇവിടെ നമുക്കറിയാം ഈ പെരുമ്പാവൂർ തൊട്ടുള്ള സകല ആൾക്കാരെയും വലിച്ചു വാരി കൊണ്ടുപോയത്, എത്രത്തോളം പ്രവർത്തനങ്ങൾ നടത്തുന്നു. എനിക്ക് വ്യക്തമായിട്ടറിയാം GST വെട്ടിക്കാൻ വേണ്ടിയിട്ട് വളരെ ശക്തമായ രീതിയിൽ PFIയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചേർന്നുകൊണ്ട് ഈ റബ്ബർ വുഡുകൾ മുഴുവൻ കൊണ്ടുപോയതും GST പുതിയ GST വരുന്ന കാലഘട്ടത്തിൽ തട്ടിപ്പ് നടത്തിയതും അതിനുവേണ്ടി CPM ഇടപെട്ടതൊക്കെ ഇവിടെ പോലീസുകാർക്കും ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട്, അതിന് സംസ്ഥാന സർക്കാർ കൃത്യമായ പിന്തുണ നൽകുന്നുണ്ട്. കാലാകാലങ്ങളിൽ ഇവർ പേര് മാറ്റി ഇത്തരം വരിക എന്നുള്ളത് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഒരു വലിയ ചർച്ചയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ കുറച്ച് നാൾ മുമ്പ് ഹലാൽ ഹോട്ടലുകൾ ധാരാളം ഉണ്ടായിരുന്നു.
എന്താണ് സാർ? ആ, ഉണ്ടായിരുന്നു.
ഇപ്പോൾ എന്തുകൊണ്ട് ഹലാൽ കാണുന്നില്ല?
ശരി.
അതിനെതിരെ ശക്തമായ പ്രതിഷേധം വന്നപ്പോൾ ഇപ്പോൾ ഹലാൽ മാറി.
ആ.
പക്ഷേ ചില നിറങ്ങൾ കൊണ്ട് അവർക്കറിയാം ഇതൊരു വിഭാഗത്തിൻ്റെ ഹോട്ടലാണെന്ന് അറിയിക്കാനുള്ള കൃത്യമായ രീതിയുണ്ട്. അപ്പോൾ ആ കാലഘട്ട
അതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്, പല ഹോട്ടലുകളിലും അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളും പേര് ഹൈന്ദവ അല്ലെങ്കിൽ ഈ ഒരു ഇതിൻ്റെ പേരില്ലാതെ പ്രത്യേക വിഭാഗത്തിൻ്റെ രീതിയിലുള്ള പേരല്ലാത്തതായിരിക്കും. നമ്മൾ കയറി ഇത് പേ ചെയ്യാൻ നിൽക്കുമ്പോഴായിരിക്കും അറിയുന്നത്. ആളുകൾ കയറാൻ വേണ്ടിയിട്ടാണ്.
അല്ല ഇത്തരത്തിലുള്ള അത് ഒരുപാടുണ്ട്.
അത്തരത്തിലുള്ള ട്രിക്സ് ഉണ്ട്.
അപ്പം നമുക്കിപ്പോൾ അവരൊന്നും തുറക്കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇപ്പം ഒരു പ്രത്യേക രീതിയിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, അതേ കഴിക്കാവൂ എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ അത് മറ്റ് മതവിഭാഗങ്ങൾക്ക് പ്രശ്നമായി എന്ന് മനസ്സിലായപ്പോൾ അവരെയും കൂടെ സംഘടിപ്പിക്കും. അത് രാഷ്ട്രീയമല്ല, പക്ഷേ ഞാൻ പറയുന്നത് കാലാകാലങ്ങളായി ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഇവിടുത്തെ ചില മത തീവ്രവാദ സംഘടനകൾ എടുക്കുന്നുണ്ട്. ആ തീവ്രവാദ സംഘടനകൾ സാമ്പത്തിക സഹായം ചെയ്യുന്ന പല ഓർഗനൈസേഷൻസും ഇവിടെയുണ്ട്. അതെല്ലാം ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനും അറിയാം, കേന്ദ്ര സർക്കാരിനും അറിയാം. പക്ഷേ ഞാൻ പറയുന്ന ഇൻസിഡൻസ്, ഇവിടെ പല ഇൻസിഡൻസും സംസ്ഥാന സർക്കാർ അറിഞ്ഞുകൊണ്ടും ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന കേസ്, കുറ്റപത്രം സമർപ്പിച്ച കേസ് പിൻവലിക്കൽ തൊട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പല പ്രവർത്തനം നടത്തുന്നത് വരെ സംസ്ഥാന സർക്കാരിനറിയാം. അതുകൊണ്ട് ഇവർക്കറിയാത്ത കാര്യമല്ല. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത്തരം മത തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുകയാണ് ഈ സംസ്ഥാന സർക്കാർ ചെയ്തത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഡീറ്റെയിൽ പറഞ്ഞത്. ഇന്ന് എനിക്ക് തോന്നുന്നത് പരസ്യമായ രഹസ്യമാണ്. ഇവിടെ പല കാര്യങ്ങളിലും സംസ്ഥാന സർക്കാർ എടുക്കുന്ന, ഇപ്പോൾ ഈ ഡാൻസിൻ്റെ വിഷയത്തിൽ, സൂംബ ഡാൻസ് വിഷയത്തിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്?
സൂംബ.
ആ ഡാൻസിന് മറ്റു ചില കളരി പഠിപ്പിക്കാം, യോഗ പഠിപ്പിക്കുന്ന എതിര് പറഞ്ഞു. പക്ഷേ സൂംബ ഡാൻസ് ഇൻ്റർനാഷണലി ഒരുപാട് സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ അതെങ്ങനെ ബാധിക്കുമെന്നുള്ള പഠനമൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. പക്ഷേ അത്തരത്തിൽ ചെയ്യുന്നത് മതത്തിനെതിരാണെന്ന് പറഞ്ഞ് ശക്തമായിട്ട് എതിർക്കുന്നു. CPM കുറച്ച് കാലത്തേക്ക് എതിർക്കായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് ശക്തമായിട്ട് കൊണ്ടുവരാൻ ധൈര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത്തരത്തിൽ മത തീവ്രവാദ സംഘടനകളെ ഭയക്കുന്ന ഒരു സർക്കാർ തന്നെയാണ് ഈ സംസ്ഥാനത്തിലുള്ളതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.